നിങ്ങളെല്ലാവരും പല പല ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ ആ ആപ്ലിക്കേഷനിൽ നമ്മൾ ആവശ്യമില്ലാത്ത പെർമിഷനുകളാണ് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു എക്സാമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗെയിമിന് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ എടുക്കും. എന്തിനാണ് ആ ഗെയിമിൽ ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ? നമുക്ക് അത്യാവശ്യപ്പെട്ട ആപ്ലിക്കേഷൻ മാത്രം ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ നമ്മൾ കൊടുത്താൽ പോരെ? അത്യാവശ്യം ഇല്ലാത്തതിന് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ കൊടുക്കണം. ആ ഗെയിം ബാക്ക്ഗ്രൗണ്ടിൽ കിടന്ന് കളിക്കണം. വാട്സപ്പ് പോലെ ഉള്ള ആപ്ലിക്കേഷനാണെങ്കിൽ വീണ്ടും ശരിയല്ല. ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത് അത്തരത്തിൽ നമ്മൾ ആവശ്യമില്ലാതെ കൊടുത്തിരിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് ഡാറ്റകൾ എങ്ങനെ ഓഫ് ചെയ്യാമെന്നതാണ്. എല്ലാ ആപ്ലിക്കേഷന്റെ പറയുന്നുണ്ട്. ആ ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ ഒട്ടും ഓഫ് ചെയ്യാൻ പാടില്ലാത്ത ആപ്ലിക്കേഷനുണ്ട്, അതിന്റെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ എങ്ങനെയാണ് ഓഫ് ചെയ്യുക എന്നാണ് പറയുന്നത് ആപ്പിന്റെ. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം രണ്ട് ചാനലിൽ ബെല്ലൈക്കൺ അവിടെ കാണാൻ സാധിക്കുന്നതാണ്. രണ്ടും ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസം നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് സമയം കളയാതെ പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനൊരു ആപ്ലിക്കേഷൻ ലോങ് പ്രസ് ചെയ്തിട്ടുണ്ട്. ശേഷം ചിലതിൽ I button ആയിരിക്കും, ചിലതിൽ ആപ്പ് ഇൻഫോ ആയിരിക്കും. എന്തിനായാലും നമുക്ക് ആപ്പ് ഇൻഫോ കൊടുക്കാം. I button ആണെങ്കിൽ ആപ്പ് ഇൻഫോ ആണെങ്കിൽ അതിൽ കൊടുത്താൽ മതി. ശേഷം മൊബൈൽ ഡാറ്റ ആൻഡ് വൈഫൈ ഈ ഓപ്ഷന് ഒരുപാട് ഫോണിൽ വ്യത്യാസമുണ്ട്. ശേഷം ഇവിടെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ എന്നൊരു ഓപ്ഷൻ കാണും. ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ ഞാൻ ഇപ്പോൾ ഓഫിലാണ് ഇട്ടിരുന്നത്. അത് പല പല ഫോണിലും ഈ ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ ഗെയിമുകളിലും ആവശ്യമില്ലാത്തതിലുമൊക്കെ ഓണാണ്. എന്തിനാണ് ഇങ്ങനെ ഓൺ ചെയ്ത് വെക്കുന്നത്? നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്ന ആപ്ലിക്കേഷനിൽ മാത്രം ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ പോരെ? ഇങ്ങനെ ഓൺ ആവശ്യമില്ലാത്ത ആപ്പിൽ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ നെറ്റ്വർക്ക് പെട്ടെന്ന് തീരും. ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങളെ ബാറ്ററി ചാർജ് പെട്ടെന്ന് തീരും. അതുകൊണ്ട് തന്നെ ഗെയിമുകളിലൊക്കെ ഈ ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ കഴിയുന്നതല്ല ഗെയിമുകളിൽ ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ വേണ്ട. ഗെയിമുകൾ ബാക്ക്ഗ്രൗണ്ട് ഡാറ്റയിൽ പ്രവർത്തിക്കേണ്ട. അതുകൊണ്ട് അതിനെ ഗെയിമുകളിലൊക്കെ ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ ഓഫ് ചെയ്തിടുക. ഇനി ഒരിക്കലും ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ ഓഫ് ചെയ്യാൻ പാടില്ലാത്ത ഒരു ആപ്ലിക്കേഷൻ പറയാം, വാട്സപ്പ്.
വാട്സപ്പ് പോലുള്ള മെസ്സേജിങ് ആപ്ലിക്കേഷനിലൊന്നും നിങ്ങളിതുപോലെ ബാക്ക്ഗ്രൗണ്ട് ഡാറ്റകൾ ഓഫ് ചെയ്യാതിരിക്കുക. കാരണം അത് അത്തരത്തിലുള്ള ആപ്ലിക്കേഷൻസൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് പറഞ്ഞ മെസ്സേജിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നമുക്ക് ഫോണിൽ വരികയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വാട്സപ്പിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആരൊക്കെയാണ് മെസ്സേജ് അയച്ചതെന്ന് നമുക്ക് അറിയാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ മെസ്സേജിങ് ആപ്ലിക്കേഷനിൽ ഒരിക്കലും ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ ഓഫ് ചെയ്യാതിരിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ Devahari എന്ന് പറയുന്ന YouTube channel, MK choice എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം രണ്ട് ചാനലിലെ ബെല്ലൈക്കൺ അവിടെ കാണാൻ സാധിക്കുന്നതാണ്. രണ്ടും ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളിരുന്ന് ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങളെ ഫോണിൽ നോട്ടിഫിക്കേഷനെ ലഭിക്കത്തുള്ളൂ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഇത് അറിയാമെന്നുള്ളവർ ഒരു വീഡിയോ കാണാം, അറിഞ്ഞുകൂടാത്തവർക്കാണ് ഈ വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.